പറഞ്ഞിട്ട് നോക്കുമ്പോൾ നിന്റെ ആധാർ കാർഡൊക്കെ ഞാൻ നല്ലോണം എടുത്ത്. ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എന്താ പണിയെന്നറിയോ? ഈ റൂം മൊത്തം അലങ്കോലായി കിടക്കുക, മൊത്തമായിട്ട് അലങ്കോലായി കിടക്കുക. അപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. അലങ്കോലം എന്ന് വെച്ചാണെങ്കിൽ ഇമ്മാതിരി അലങ്കോലം ഉണ്ടാവില്ല, കണ്ടില്ലേ? ഇത് ഞാൻ ബാഗ് ഒഴിച്ചിട്ട് കുറച്ചൊക്കെ ഇങ്ങനെയൊക്കെ ആക്കി വെച്ച് ഇനി ബാക്കിയും കൂടി ഞാൻ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാരാന്നറിയോ? ഇതാണ് ഞാൻ, എൻ്റെ പഴയ ഫോട്ടോ. ഇപ്പത്തെ ഞാനും അതും തമ്മിൽ ഭയങ്കര വ്യത്യാസമില്ലേ? തീരെ ഒരേപോലെ ഒരേപോലെ അല്ലല്ലോ. സമയം എത്രയായെന്നറിയോ? 2 മണി, 1:45 1:45 കഴിഞ്ഞേക്ക്. ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചതാണ്. എനിക്ക് ഒരാൾ ഗിഫ്റ്റ് തന്നതാ. എൻ്റെ പഴയ ഫോൺ ഓഫാ. പിന്നെ അതേപോലെ ഞാൻ ജിൽഷാക്കാനെ കുറേ ഇടങ്ങാറാക്കിനു, ഒരു സാധനം കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ഇടങ്ങാറാക്കിനു. എൻ്റെ ആധാർ കാർഡ് നിങ്ങൾ എടുത്ത് എവിടെ ഒളിപ്പിച്ച് വെച്ചതാന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ നിൻ്റെ ആധാർ കാർഡൊക്കെ ഞാൻ നല്ലോണം എടുത്ത് വെച്ചേക്ക്. ഞാൻ നല്ലോണം എടുത്ത് വെച്ച് ഞാൻ വെറുതെ ചീത്ത പറഞ്ഞു, പാവം ഉണ്ടാവും, ഈ സങ്കടമാകുക. അങ്ങനെ ഒരു ബാഗ് ഒഴിച്ച് ഇനി അടുത്ത ബാഗ് ഇതിലുണ്ട് ഒഴിക്കാൻ മാത്രം, ഇതിൽ ഒഴിക്കാൻ മാത്രം നല്ലോണം ഉണ്ടാവും. എന്താ എന്താ ഉറുമ്പൊക്കെ ഉണ്ട്. ഇതൊക്കെ എനിക്ക് കുടിക്കാൻ തന്ന ഗുളിക ഫസ്റ്റത്തെ മാസം. ഇതും ഒഴിച്ച് ഇതിലൊന്നുമില്ല, പോങ്ങ ഇതിലൊന്നുമില്ല. ഇത് രണ്ട് സെയിം ബാഗാട്ടോ. ഇതൊന്ന് ഇൽഷാദ് എനിക്ക് കല്യാണത്തിന് മുന്നേ വാങ്ങിയത്. അവിടുത്തെ ഇതിൻ്റെ ഒക്കെ ഫ്രണ്ട്സ് എനിക്ക് ഗിഫ്റ്റ് തന്നത്, ഓൻ്റെ ഷോപ്പിലുള്ള ഫ്രണ്ട്സ്.
അങ്ങനെ അതാണ് കഴിഞ്ഞ്. ഇനി എന്താന്ന് വെച്ചാണെങ്കിൽ ഇനി ഡ്രസ്സുണ്ട് മടക്കി വെക്കാൻ. പിന്നെ പിന്നെ അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. എൻ്റെ അലമാരയൊക്കെ വലിച്ച് വാരിയിട്ടതാ. ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് കാണാം നമുക്ക്. ലാസ്റ്റ് കാണാം, അല്ലാണ്ട് നിങ്ങൾക്ക് ബോറടിക്കും. ഇത് ഫുള്ള് വൃത്തിയാക്കാനുള്ളതാ. ഇതൊക്കെ ഓരോരുത്തർ വരുമ്പോൾ ഓരോരുത്തർക്ക് ഓരോ സാധനം കാണിച്ചു കൊടുക്കുമ്പോൾ ഇപ്പോൾ മുകളിൽ അതേപോലെ തന്നെ മുകളിൽ പിന്നെ നിസ്കാരപ്പടാട്ടോ ഉള്ളത്. നിസ്കാരപ്പടം, എൻ്റെ ഒരു ബാഗ്, പിന്നെ ഒരു ടീഷർട്ടൊക്കെ ആയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇതിൽ കുറേ സംഭവങ്ങളുണ്ട്. ചുമരുമേൽ ഫിറ്റ് ചെയ്യാത്ത എന്താണെന്ന് വെച്ചാണെങ്കിൽ എനിക്ക് വലിയ ഇഷ്ടമല്ല ചുമരുമേൽ ഫിറ്റ് ചെയ്യുന്ന ഫോട്ടോസ്. അതിനും കൊണ്ടാണ് ചുമരുമേൽ ഫോട്ടോസൊന്നും ഫിറ്റ് ചെയ്യാത്തത്. പിന്നെ ഇതാ ഇത് പിന്നെ അമ്മച്ചി ഒരുവിധം മടക്കി വെച്ചിട്ട് ഞാൻ കൊളാക്കിയത്. My favourite photo. അപ്പോൾ ഓക്കെ, നമുക്കിതൊക്കെ വൃത്തിയാക്കിയിട്ട് ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ചിട്ട് കാണാം. ഇതിപ്പോൾ ഞാൻ തിന്നിട്ടാട്ടോ, ഇപ്പോൾ തിന്നിട്ടത്, ഇപ്പോൾ എടുത്ത് പുറത്തേക്ക് ഇടും. പിന്നെ ഇതിൻ്റെ ഫോണിൻ്റെ ക്യാമറൻ്റെ സംഭവം. പിന്നെ ഇതിലെന്താ, ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഞാൻ അതൊക്കെ വൃത്തിയാക്കിയിട്ട് നമുക്ക് കാണാം. ഹലോ, ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി. ഇന്നലെ രാത്രി എനിക്ക് ഭ്രാന്ത് പിടിച്ചപ്പോൾ ഒരുവിധമൊക്കെ ഞാൻ വൃത്തിയാക്കിനു. ബാക്കി ഒരുവിധമൊക്കെ അതാ ഇപ്പം വൃത്തിയാക്കി. കൈമത്തെ മൈലാഞ്ചിയൊക്കെ പോയി, ഒരിച്ചൊരിച്ചൊരിച്ചൊരിച്ചൊരിച്ച് നോക്കി, ഈ മൈലാഞ്ചി പോകുന്നില്ല. എന്നാൽ ഒരിച്ചൊരിച്ചൊരിച്ചൊരിച്ചൊരു ത്രോ ഒരിച്ച് അങ്ങനെ പോയതാ. ഇതിൻ്റെ പുതിയ മാക്സിയാ, ഇതിൻ്റെ പുതിയ മാക്സിയാ. വേറെ മാക്സി ഒന്നും ഉണങ്ങിക്കില്ല, അതാ അതെടുത്തിട്ടത്. എന്താ ഫുള്ള് വൃത്തിയാക്കി, ഇവിടെയൊക്കെ വൃത്തിയാക്കി. ഇതിൻ്റെ മുകളിലത്തെ ഇതൊക്കെ ഊരി, മറ്റേ ഈ സാധനം ഊരി. എനിക്ക് തലക്ക് കട്ടി വേണം, അതിനെക്കൊണ്ട് രണ്ട് തലക്കാണ് ഇങ്ങനെ വെച്ചത്. ഇതെടുത്തൊക്കെ മാറ്റിയിട്ട് നോക്കി, ഇതെടുത്ത് ഇങ്ങോട്ടിട്ട് മച്ചി, പിന്നെ ഇതെടുത്ത് അങ്ങോട്ട് വെച്ച് ഒന്നും രസമില്ല. അപ്പം ഇങ്ങനെ തന്നെ ലാസ്റ്റ് ഇങ്ങനെ തന്നെ ഇട്ട്. സിറ്റൗട്ട് കേക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ, സിറ്റൗട്ട് കേൾക്കുന്നേ ഉള്ളൂ. മോനൂസ് കേൾക്കുക എൻ്റെ അനിയന് പുതിർത്തിട്ടിട്ട് കേൾക്കുവാനെ. എന്ന് വെച്ചാൽ ഇവിടേക്ക് ആരും കയറിയില്ലല്ലോ. അങ്ങനെയൊക്കെ സെറ്റ്. എവിടേക്ക് ഞാനല്ലാണ്ട് വേറൊരു കുട്ടിയും കയറില്ല. പിന്നെ കുറേ പഴയ ഡ്രസ്സ് ഉണ്ടായിരുന്നു. പിന്നെ അതാ ഈ ഫോട്ടോസൊക്കെ തൂക്കിയിടാൻ എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഇങ്ങനെ വെച്ച് ഫോട്ടോസൊക്കെ വെച്ചാണെങ്കിൽ വെറുതെ ഇങ്ങനെ വെച്ചിട്ട് എന്തോ പോലെ ആവുകയും ചെയ്യാം.
ഇതോ വലിയ ഫ്രെയിം അത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലുണ്ട് ഫ്രെയിം എന്നിട്ടു. അപ്പോൾ ഞാൻ ബാഗ് ഉണ്ടായി മുകളിൽ, അതെടുത്ത് ഇങ്ങോട്ട് എടുത്ത് വെച്ച്. പിന്നെ ഇത് ചുരിദാറ്, ഇതൊരു നിസ്കാരപ്പാടാ. എന്താ സംഭവിച്ച വാപ്പച്ചി രണ്ട് നിസ്കാരപ്പടം കൊണ്ടുവന്നു എനിക്ക്. പിന്നെ അതേപോലെ തന്നെ ഓരോന്നോരോന്നോരോന്ന് ഈ ഉടുപ്പതാ. പക്ഷെ അതൊന്നും ഒന്നിലും കൊള്ളുന്നില്ല. അപ്പം ഞാനിങ്ങനെ അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി വെച്ച്. ഇത് വാപ്പച്ചിൻ്റെ ഓപ്പറേഷത്തിന് ഉണ്ടായ തുണിയാണ്, പുതുപ്പും തുണിയൊക്കെ കഴിഞ്ഞ ഓപ്പറേഷത്തിന്. എന്നാലും ഇതൊക്കെ മടക്കി വെക്കാനുണ്ട് കേട്ടോ. ഇതൊക്കെ വാരി വാരി വലിച്ചിട്ടോട്ടാ ഉള്ളത്. മടക്കി വെച്ച് ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്ന് വലിക്കുമ്പോൾ അങ്ങനെ കിടന്നതാ. എല്ലാം ഒന്ന് ഫുള്ള് ഒന്നായിട്ട് മറ്റേ അടിച്ച് വരലും വൃത്തിയാക്കലൊക്കെ ഉണ്ടാവും. ആ കർട്ടനൊക്കെ ഫുള്ളും ഇങ്ങോട്ട് നീക്കിയൊക്കെ വെച്ച് ഫുള്ള് പണിയിലായിരുന്നു. ഇനി താഴെ തുണി കൊണ്ട് പണി ബാക്കി എന്നുവെച്ചാണെങ്കിൽ കുറേ ആയി വൃത്തിയാക്കിയിട്ട്. എന്നെല്ലാം എന്നുവെച്ചാൽ ഒന്നായിട്ട് വൃത്തിയാക്കിയിട്ട് കേട്ടോ, അല്ലാണ്ട് എപ്പോഴും നമ്മൾ വൃത്തിയാക്കുന്ന ഒന്നായിട്ട് വൃത്തിയാക്കിയിട്ടൊരു മാസമായി. അപ്പം ഓക്കെ, ശരി, ബൈ ബൈ, ടാറ്റ.